ഞാൻ ഇന്ന് വന്നിരുന്നു 3 മണിക്ക്. എന്നിട്ടോ എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ലല്ലോ. ഞാൻ സബ് ചെയ്തതാണല്ലോ. 3 മണിക്ക് വന്നോ? ഞാൻ ചെയ്തില്ലേ എന്തോ. ഒന്നും കൂടെ എൻ്റെ ഷോർട്സിൽ ഒരു കമൻറ്റ് ഇടണേ, ലാസ്റ്റ് ഷോർട്സിൽ കേട്ടോ. ഞാനൊന്ന് നോക്കട്ടെ. വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ സബ് ചെയ്തതാണെങ്കിൽ എനിക്ക് നോട്ടിഫിക്കേഷൻ വരണ്ടായിരുന്നു. ഞാൻ എല്ലാവരും ബെല്ലൈക്കണും കൂടെ അമർത്തലുള്ളതാ. ആളുണ്ടായിരുന്നോ അമൃത 3 മണിക്ക് വന്നപ്പോൾ? ആളുണ്ടായിരുന്നോ? ഇന്ന് ചിക്കൻ കറിന്ന് സെയിം ടു ഇവിടെ. ചേച്ചി ഇത് ഞാനാന്ന്. അഖിലിൻ്റെ അമ്മൂസാണോ? പറ. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഈ DP മാറ്റിയിട്ട് വരുന്നതുകൊണ്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. അമ്മൂസിനൊക്കെ ഞാൻ ബ്ലൂ തന്നതായിരുന്നു അഖിലിൻ്റെ അമ്മൂസിന്. അതുകൊണ്ട് ഏത് അമ്മൂസാന്ന് മനസ്സിലാവുന്നില്ല. അതാ ഞാൻ പറഞ്ഞ കുറേ അമ്മൂസ് ഉള്ളതുകൊണ്ടേ മനസ്സിലാവുന്നില്ല. കിച്ചു എന്ന് പറയുന്നുണ്ട്. കിച്ചു നമ്മുടെ അമ്മു ചേച്ചിയും അഖിലണ്ണനും വന്നില്ലേന്ന്. ആർക്കറിയാം എവിടെ പോയി ഇന്ന് വരുമായിരിക്കും. സമയമായിട്ടില്ലല്ലോ. ഇന്ന് ഞാൻ നേരത്തെ കയറിയല്ലോ, അതുകൊണ്ടായിരിക്കും കാണാത്തെ. അവിടെ എന്തായിരുന്നു? ഇവിടെ ചിക്കൻ കറി തന്നെ, ചിക്കൻ. ആരേലും എന്നെ കണ്ടുപിടീന്ന്. ആരേലും എന്നെ കണ്ടുപിടി. ആരെങ്കിലും കണ്ടുപിടിക്കൂ. ഹരിച്ചേട്ടാ കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട് കിച്ചു. എൻ്റെ അമ്മു ചേച്ചിയാണോ ഇത് എന്ന് ചോദിക്കുന്നുണ്ട്. ഭൂതക്കണ്ണാടി വെച്ച് നോക്കുന്നുണ്ട് ഏതാന്ന്. 16 പേര് എന്ന്. ആ ഓക്കെ ഓക്കെ. അങ്ങനെ കുറച്ച് കുറച്ച് അങ്ങനെ ആകുമ്പോൾ വന്നോളൂ. എല്ലായിടത്തും അങ്ങനെ തന്നെയല്ലേ, നമ്മൾ ആദ്യം തുടങ്ങുമ്പോൾ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ, പിന്നെ പിന്നെ അങ്ങ് വന്നോളൂ. അഖിൽ എൻ്റെ അമ്മു ഒന്നും, അഖിലിൻ്റെ അമ്മു ഒന്നും അല്ലാന്ന്. ആ അഖിലിൻ്റെ അമ്മു അല്ലെങ്കിൽ അഖിലിൻ്റെ അമ്മു അല്ല. അപ്പോൾ നമ്മളിത് അമ്മൂസ്. പിന്നെ 5 പേരായിന്ന്. അത് കുഴപ്പമില്ല അമൃത, അത് കുറെ കഴിയുമ്പോൾ അങ്ങ് ശരിയായിക്കോളും. അതൊന്നും നോക്കാൻ നിൽക്കണ്ട. എപ്പോഴും നമ്മൾ തുടക്കത്തിലൊക്കെ അങ്ങനെ തന്നെയല്ലേ, ആരും വരുമൊന്നുമില്ല. കുറച്ച് കുറച്ച് അങ്ങ് പോകുമ്പോഴേ ആൾക്കാർ വരുവുള്ളൂ. അതൊക്കെ ശരിയായിക്കോളും. കിച്ചു പിന്നെന്താ അമ്മൂ ചോദിക്കുന്നുണ്ട്. പിന്നെ ഏതമ്മൂന്ന്. ഡോറയാണോ ചോദിക്കുന്നുണ്ട്. ആ ഡോറയാണോ? ഡോറ അമ്മു ആണോ? അപ്പൊ അമ്മുമാരെ കൊണ്ട് തല്ലാണല്ലോ. അമ്മൂസ് കിച്ചു എന്ന് വിളിക്കുന്നുണ്ട്. എന്തോന്ന് വിളി കേൾക്കുന്നുണ്ട് കിച്ചു. എന്നെ അറിയോന്ന് ചോദിക്കുന്നുണ്ട് കിച്ചു. ഹുസ്നി ചേച്ചി മാത്രം എന്നോട് സ്നേഹമുള്ളൂന്ന്. ആ അപ്പൊ നമ്മള് ഡോറ, അപ്പൊ ഡോറ എന്നുള്ള ID മാറ്റിയോ? അതെന്താ മാറ്റിയേ? അതുകൊണ്ടല്ലേ നമുക്ക് മനസ്സിലാവാത്തേ. ഡോറ എന്ന് പറഞ്ഞാൽ കറക്റ്റ് മനസ്സിലാവും. അന്നേ പറഞ്ഞില്ലേ എന്നെ ഡോറാന്ന് വിളിച്ചാൽ മതി, എന്നെ അമ്മൂന്ന് വിളിക്കണ്ടെന്ന്. അതുകൊണ്ടല്ലേ അത് ഓർത്തു വെക്കാത്തത്. ഹുസ്നി ചേച്ചി ആയിരിക്കും.
ഡോറ യു ഡോറ ഹായ് എന്ന് വിളിക്കുന്നു. കിച്ചു ഞാൻ, കിച്ചു ഞാൻ ഞാൻ തന്നെയാന്ന് പറയുന്നുണ്ട്. അതെ അതെ, എല്ലാവരും DP ഒക്കെ മാറ്റി കളിക്കുക. ലൈക്ക് ഇപ്പോളോ ചെയ്തേന്ന് ആണോ? മറന്നുപോയായിരുന്നു. ഹുസ്നി ചേച്ചി ഞാൻ എന്താ അന്വേഷിച്ച ഡോറയായിരിക്കുന്നോ? ഉദ്ദേശിച്ച ഡോറയായിരിക്കും എന്നാന്ന്. ആ ആ അങ്ങനെ. അമ്മു കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. അമ്മു എവിടെ പോയി? നമ്മളെ പിന്നെ അഖിലണ്ണനും അമ്മു ചേച്ചിയും അമ്മു എവിടെ പോയി? അവര് രണ്ടുപേരും കാണാനില്ലല്ലോ. ഏ
പൊന്തിച്ചുപിടി, പൊടി പൊന്തിച്ചുപിടി. കെട്ടട്ടെ, പൊടി പൊക്കി കെട്ടട്ടെ.
മെസ്സേജ് വരാത്തയാണോ എനിക്ക് കാണാത്തയാണോ?
നിക്ക്.
അമ്മൂസ് കഴിച്ചോന്ന് വരെ. ആ ഏ ഇല്ല.
ഓഫാക്കുന്നില്ല.